അല്ല ഗായ്സ്, ഇപ്പോൾ ഒരു വഴിയില്ലാത്ത വഴി കൂടാണ് പോകുന്നത്. അത് കുഴിങ്ങ
ഓ, ദാ വെള്ളം കണ്ടോ?
ആ വള്ളമൊക്കെ ഉണ്ട്.
താഴെ വെള്ളം.
അതിൽ ഒത്തിരി
ചേട്ടനെ വെള്ളത്തിറക്കാൻ പോകുന്നു പറ.
ചേട്ടനെ വള്ളത്തിൽ എടുക്കാൻ പോകുന്നതാണ്. അപ്പം ഇവിടെ ഒത്തിരി കട്ടുണ്ട്. അപ്പോഴേ ഞങ്ങളെല്ലാം അലറി പറയുമായിരുന്നു, അച്ഛൻ വണ്ടി നിർത്ത്, വണ്ടി എടുത്ത്. അപ്പൊ റോഡില്ലാത്ത വഴി കൂടെ അച്ഛൻ നിർത്തി വണ്ടി.
വെള്ളത്തെ വഴിക്ക് അത് നിർത്തി.
ആ എന്നിട്ട്
ഓ, എന്നിട്ട് ബാക്കി പറ.
നമ്മൾ ഇപ്പം എത്താൻ പോവുകയാണ്.
എത്താൻ പോവല്ല, വഴിയിലത്തെ വഴി കൂടെ പൊക്കോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
വഴിക്ക് വഴി പൊക്കോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പം എല്ലാം നിർത്തുന്ന വണ്ടി പൊക്കിക്കൊണ്ടിരിക്കും, ഓടിക്കൊണ്ടിരിക്കുക. വഴി നേരെ പോവാ. നമ്മൾ കാട് അങ്ങോട്ട് നേരെ വണ്ടി പോയിക്കൊണ്ട് ഇരിക്കുക. അപ്പ വെള്ളത്തിൽ എത്തും. അപ്പം നമുക്കൊന്ന് നോക്കിയാലോ? ഓക്കെ, നോക്കാലോ. ഇവിടാണ് അച്ഛൻ എന്നെ പറ്റിച്ച സ്ഥലം. കൈ വെക്കൽ നിങ്ങൾ ഞങ്ങൾ വെക്കൽ കേട്ടോ.
ഓക്കെ, വെക്കില്ല.
നിങ്ങൾ പറയുന്നു. അപ്പം അച്ഛ പുഴയോട്ടാക്കി. ഞങ്ങൾ പറഞ്ഞപ്പോ അച്ഛ പുഴയിലാക്കി. എന്നിട്ട് നമ്മളെല്ലാവരും ഇതാണ് എൻ്റെ അച്ഛ. അപ്പം വഴിയില്ലാത്ത റോഡിൽ കൂടെ പോയി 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 വഴിയോട്ട് വഴി കൂടെ പോയിക്ക്. അപ്പം നമ്മൾ തിരിച്ച് പുഴയോട്ടാക്കിയിട്ട് നേരെ പോയി. എന്നിട്ട് കുളം എത്താൻ നേരത്ത് റോഡിൽ കൂടെ പോയി കുളം എത്താൻ നേരത്തെ എത്തി. എന്നിട്ട് അവിടെ പോയി കുളിച്ചു. നല്ല രസത്തിൽ എന്നിട്ട് കുളിച്ച് മീനെ പിടിച്ചു ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവിടെ വേറെ മീനെ പിടിച്ചു ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഞങ്ങൾ അത് വളർത്തി. അപ്പം ആ മീൻ ചത്തുപോയി. ഓക്കെ, ഇപ്പം നമ്മൾ കാടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. കുരങ്ങ്.
ഇതൊരു വള്ളമൊക്കെ കാണുന്നു. അവിടെ കുളിക്കാൻ പോവാൻ ഞാനും ഇല്ലേ. ഇപ്പൊ കുളിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് വന്നു. കുളിക്കാൻ പോകുന്നതേ ഉള്ളല്ലോ, കുളിക്കാൻ പോകുന്നതേ ഉള്ളു.
അങ്ങനെ അവസാനം അങ്ങോട്ട് പോകാനുള്ള വഴി കണ്ടുപിടിച്ച്.
അങ്ങനെ നമ്മൾ വള്ളത്തിൽ ഇറങ്ങുന്ന വഴി നമ്മൾ കണ്ടുപിടിച്ചു.
അല്ലെങ്കിൽ എപ്പോഴേ വീട്ടിൽ പോയായിരുന്നു.
അപ്പൊ വള്ളത്തിൽ ഇറങ്ങാൻ പോവുകയാണ്.
വീട്ടില് ഡ്യൂട്ടിക്ക് ഇറങ്ങിയില്ല. പിന്നെ ഡ്യൂട്ടിക്ക് ഇറങ്ങണ്ടതാ.
ഇപ്പൊ അല്ല, ഇപ്പൊ എത്താൻ പോകുന്നേ ഉള്ളൂ, എത്തിയില്ല, എത്താൻ പോകുന്നേ ഉള്ളൂ.
തിരിച്ചു വഴിയാ പോയിരുന്നെങ്കി ഇവിടെ നിന്നാ മതിയായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരിച്ച്
അപ്പൊ നോക്കിയാലോ നമുക്ക്? ഓക്കെ, നോക്കാലോ.
കൊണ്ടുപോയാ മതി.
എപ്പോഴാ മഴ പെയ്യുന്നത്
കിടക്കുന്നുവാ.
പറയാൻ പറ്റില്ല. ഇപ്പോഴൊക്കെ മഴ പെയ്ത, എവിടെയെങ്കിലും മഴ പെയ്താൽ ഇതുവഴി വെള്ളം വരൂടാ.
ഇതാണ് വള്ളത്തിൽ ഇറങ്ങാൻ സ്ഥലം. ഇത് ഇറക്കുന്ന വള്ളം ഒക്കെ കെട്ടിക്കിടക്കുന്നു.
നമ്മളടിച്ചാൽ കൊണ്ടുപോകും. ഇറങ്ങണോ വേണ്ടായോ?
അപ്പൊ ഞാൻ ഇങ്ങനെ കുളിച്ചിട്ടുണ്ട്.
വെരി ഡേഞ്ചർ ആണടാ, ഡേഞ്ചർ ആണ്, ഡേഞ്ചർ.
നോക്കാം. ഓക്കെ, നോക്കാലോ.
ഗവൺമെന്റിന്റെ ഏതോ ബോർഡാ, അറബിയിൽ എഴുതിയേക്കുന്നത് അതുകൂടെ അറിയത്തില്ല.
നമുക്കറിയത്തില്ല, അറബി ആയാലും നമുക്കറിയത്തില്ല.
അപ്പൊ എത്തിയില്ലോ, വള്ളത്തിൽ എത്തിയില്ലോ, വള്ളത്തിൽ എത്തിയില്ലോ, വള്ളത്തിൽ എത്തിയില്ലോ, വള്ളത്തിൽ എത്തിയില്ലോ, വള്ളത്തിൽ എത്തിയില്ലോ,
ഇംഗ്ലീഷിലല്ലാണ്ട് നമുക്ക് നോക്കി അങ്ങോട്ട് പോകാൻ പാടില്ല എന്നല്ലേ വെട്ടിരിക്കണുണ്ട്. റെസ്ട്രിക്റ്റഡ് ഏരിയ എന്നുള്ളത്.
വണ്ടി ഇവിടെ കൂടെ നിർത്തുന്നു.
വള്ളത്തിൽ എത്തിയില്ലോ. ഇനിയും
ഒഴുകി പോവൂടാ,
വള്ളത്തിൽ എത്തി. നീ കാറ് വള്ളത്തിൽ കൂടെ പോവുകയാണ്.
നല്ല ഒഴുക്കുണ്ട്. എന്റെ ദൈവമേ, നീങ്ങുന്നില്ല വണ്ടി.
അപ്പൊ പോയിക്കൊണ്ടിരിക്കുവാന്ന്. അപ്പൊ വള്ളം എത്തി ഞങ്ങൾ കണ്ടു.
അങ്ങോട്ട് കയറ്റി വിട്. എനിക്കറിയത്തില്ല.
അപ്പം
സമാധാനം. ഒരു കൊട്ട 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 കൊട്ടി പൊട്ടിച്ചു.
ഇറങ്ങാൻ പോവുകയാണ് വള്ളത്തിൽ. ഇറങ്ങിയില്ല, ഇറങ്ങിയില്ല. ദേവാ, വള്ളമൊക്കെ നന്നോഷിച്ച് കിടക്കുന്നു. ഇവിടുത്തെ വള്ളം അങ്ങോട്ട് പോകുന്നു.
പക്ഷെ ഇവിടെ മൊത്തവും വെയിലാ.
അവിടെ ആമയൊക്കെ ഉണ്ടെന്ന് ചേട്ടൻ പറയുന്നു. ചേട്ടൻ ആമയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഈ പെട്ടി കിടക്കുന്നു അവിടെ. അത് അച്ഛൻ വണ്ടിയും കൊണ്ട് പൊട്ടിച്ചെന്ന് പറഞ്ഞു. ചേട്ടൻ അവിടെ നിന്ന് ആമയാന്ന് പറയുന്നു.
അവിടെ നിന്നല്ല, അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും, അങ്ങോട്ട് ആ വള്ളത്തിനകത്തോട്ട് പോകും.
അപ്പൊ ഞാൻ കേട്ടു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ കുളിക്കാൻ പോയി. ചേട്ടൻ ഡ്രസ് ഊരി, ഡ്രസ് ഊരിയിട്ട് നിൽക്കണൊന്നും പോയില്ല ബോസ്. അപ്പൊ ചേട്ടൻ പറഞ്ഞു അവിടെ എഴുതു ബോസ്. അപ്പൊ ഞങ്ങളത് എടുത്തല്ലോ. അമ്മ ആ പിങ്ക് കളർ വയ്ക്കുന്നെന്തോ.
ഇത് വേസ്റ്റ് പേപ്പർ.
അവിടെ ഈ കല്ലുകളൊക്കെ കിടക്കുന്നുണ്ടോ നിങ്ങള്? നോക്കേ, ഈ കല്ലുകളൊക്കെ കണ്ടാ? അമ്മ കിടക്കുന്ന കല്ലുകള് കണ്ടാ?
ഉം.
കിടക്കുന്ന കല്ലുകൾ കണ്ട?
വെള്ള ഇതാ വേണ്ട, വെള്ള ഇത്.
വെള്ളയാണോ?
യാ, വെള്ള വെള്ള.
ഇതാണോ?
ആ ആ ഉരുണ്ട വെള്ള, ഉണ്ട വെള്ള. വാ.
വെള്ളമാണോ?
ആ, ഉണ്ട വെള്ള വേണോ?
അപ്പൊ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി ഇനി കുളിക്കാൻ പോവുകയാണ് വെള്ളം. അമ്മയ്ക്ക് വെള്ളത്തിൽ ഇറങ്ങി. ഈ യെല്ലോ കല്ല് കിടക്കുന്നുണ്ടോ? അത് വിളക്കാൻ എന്താ?
ഏ ആ ഉണ്ട്.
ആ യെല്ലോ കല്ല് കിടക്കത്തില്ലല്ലോ, അതുകൊണ്ട്.
കിടക്കടാ അങ്ങ്, കിടക്കടാ കിടക്കാ.
അപ്പൊ ചേട്ടാ വെള്ളത്തിൽ അങ്ങ് കടന്നു.
ഉണ്ട്.
ഉരുകി ചേട്ടൻ പേടിച്ച് പോന്ന്.
ഇത് പണ്ട് കൊറേ അങ്ങനെ എറിഞ്ഞതാ. എക്സ്പീരിയൻസ് ഉണ്ട്, എക്സ്പീരിയൻസ്.
ഞാനും കൂടി അവിടെ കുളിച്ചു. ഞാനിരുന്നു. അതിൽ ഒത്തിരി പാടകളുണ്ടായിരുന്നു. വലിയ പാടകളുണ്ടായിരുന്നു. വലിയ പാട, ആ തെന്നുന്ന വലിയ പാടയുണ്ടായിരുന്നു. കല്ലുകളാണ് പാട. അത് ഞാൻ ചവിട്ടിയപ്പോ ഒന്നും തെന്നി വീണില്ല. ഞാൻ ചെരുപ്പിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പം ഞങ്ങൾ ചേട്ടനും അമ്മയും കൂടി ഒരു തോട്ടത്തെടുത്ത് മീനെ പിടിക്കാൻ പോയി. എൻ്റെ മീനെ കിട്ടിയില്ല. ഒരു മീനെ കിട്ടി, രണ്ടെണ്ണം, ആ നാലെണ്ണം കിട്ടി.
ആ നാലെണ്ണം. ഉം.
എന്നിട്ട് ഒരു കുപ്പി ഉണ്ടായിരുന്നു. ആ കുപ്പിക്കകത്ത് മീനിട്ടു. പിന്നെ ചേട്ടൻ എൻ്റെ കയ്യെ ആ കുപ്പി തന്നു. അതിനകത്ത് 4 മീനുകളുണ്ടായിരുന്നു.
സൂര്യൻ പോയി.
സൂര്യൻ പോയോ? സൂര്യൻ ആരാ കൊണ്ടുപോയേ?
ആ മലയുടെ അപ്പുറത്തോട്ട് അങ്ങ് താന്ന് പാത്തരുന്നില്ലയോ?
അയ്യോ.
ഇപ്പൊ ഒന്ന് ചാടി.
ആ, ഇപ്പൊ ഒന്ന് ചാടി. സൂര്യനല്ല, നമ്മളന്നേ ഉള്ളൂ. ഇത് വൈത്തീൻ, വൈത്തീൻ വൈത്തീനിലാണ് അച്ഛക്ക് ഡ്യൂട്ടി ഉള്ളത്. ഇപ്പോഴാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
റേഞ്ച് റോവർ നീണ്ട റൈറ്റ് സൈഡിൽ.